അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ച് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. മാറാടി സ്നേഹവീടിലെ അമ്മമാർക്കൊപ്പമാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. മാറാടി സ്നേഹഭവനിലെ അമ്മമാരോടൊപ്പമായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിനു മുന്നിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടിട്ട് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. നാട് മുഴുവൻ, കേരളത്തിനും അകത്തും പുറത്തും ഒക്കെ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം എല്ലാ വിഭാഗം ജനങ്ങളും ആചരിച്ച് പോരുകയാണ്. ഇന്നും നാളെ പുതുപ്പള്ളിയിൽ ശ്രീ രാഹുൽ ഗാന്ധി ആണ് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് നേതൃത്വം കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധി വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നാളെ ഈ പുതുപ്പള്ളിയിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ടാണ് ഇന്ന് ഈ ചടങ്ങ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ ഏത് വർഷം, എല്ലാ വർഷവും ജൂലൈ മാസം 18-ാം തീയതി ആചരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരു ചടങ്ങിന് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാണ്ട് സാധാരണ രീതിയിൽ ഒരു ചരമവാർഷിക ദിനം നമുക്ക് ആചരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഓർഫനേജിലോ അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളുടെ കുടിലുകളിലോ ഒക്കെ വെച്ച് മാത്രമാണ് ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
muvattupuzha നഗരസഭാ chairman P P Eldhose, K M Saleem, advocate Varghese Mathew, O P Baby, K P Joy, P P Jolly, Muhammad Rafeeq, Aby Ponganathil, Jerin Jacob Paul, Aby Paul, Saji T Jacob, Biju Pulikkan, Shandy Abraham, K V Joy, Mini Eldho, Incas Dubai, Ernakulam ജില്ലാ treasurer Basil John, Saju Kunnappilly, Chinnamma Varghese, Suja Shinu, Sinija Sanil, A P Saji, Mathew Scaria, Baby E S, Job Pottas തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.